Hi hello viewers, welcome to our channel. ഞാനിന്ന് വളരെ പെട്ടെന്ന് സ്വാദിഷ്ടമായിട്ട് നമുക്കൊരു ദോശയ്ക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോണേ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളേ. ഞാനിതിനകത്തിലേക്ക് സവാള ഉള്ളി വളരെ ഫൈനായിട്ട് കട്ട് ചെയ്ത സവാള ഉള്ളി ഇട്ടു. അതൊന്ന് വഴന്ന് വരുമ്പോൾ ഒത്തിരി മൂക്കുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് നമുക്ക് പെട്ടെന്നാണ് ഈ ചമ്മന്തി, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. നമുക്ക് അരി ദോശ, ഗോതമ്പ് ദോശ, മൈദ വെച്ച് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ്. നമ്മൾ ഈ തേങ്ങാ ചമ്മന്തിയും പിന്നെ കടലക്കറിയും സാമ്പാറും ഒക്കെ കൂട്ടി മടുക്കുമ്പോൾ നമുക്കൊരു ഇച്ചിരി എരിവുള്ള ഒരു പിന്നെ ചമ്മന്തിയാണ്. നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ അനുസരിച്ച് നിങ്ങൾക്ക് സവാള കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവേ. ഇവിടെ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്നുള്ളേ, അതുകൊണ്ടാണ് കുറച്ചെടുത്ത് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഇന്ന് കുട്ടികൾക്കൊക്കെ അവധിയുള്ള ദിവസമായതുകൊണ്ട് എല്ലാവരും ഇന്ന് കുറച്ച് ലേറ്റായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത് അല്ലേ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ അതോ ഉണ്ടാക്കുന്നതേ ഉള്ളോ? നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? ഒന്ന് കമൻറ്റായിട്ട് പറയുമോ? പിന്നെ ഇവിടെ എനിക്ക് അരിദോശയും ഈ തേങ്ങാ ചമ്മന്തിയുമാണ്, സോറി ഈ പിന്നെ തക്കാളി ചമ്മന്തിയുമാണ്. അപ്പം ഇത് നമുക്ക് ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇടുന്നത് തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നോട്ടെ. നമ്മൾ ഈ തക്കാളിയൊക്കെ വളരെ കുഞ്ഞതായിട്ട് അരിയുവാണെങ്കിൽ പെട്ടെന്നാണ് ഇത് പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിത് കുറച്ച് വലുതായിട്ടൊക്കെ അരിയുവാണെങ്കിൽ അതൊന്ന് ഉടഞ്ഞു വരാൻ ഇച്ചിരി സമയമെടുക്കുവേ. അപ്പം നമുക്കിതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഇനി നമ്മൾ കുറച്ച് മുളക് പൊടി ഉപ്പും മാത്രം, വേറെ ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ല കേട്ടോ. മുളക് പൊടി ഉപ്പും മാത്രം, മഞ്ഞൾപ്പൊടി അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല ഈ ചമ്മന്തിക്ക്. നമ്മളിങ്ങനെ ഇതൊന്ന് മുളക് പൊടി ഒന്ന് മൂത്തോട്ടെ. പിന്നെ നമുക്ക് ചാറോടുകൂടി വേണം ചമ്മന്തി എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് എടുക്കാം. ഇല്ല ഈ ചമ്മന്തി ഇങ്ങനെ തന്നെ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഒന്ന് ഇതിൻ്റെ ലിഡ് വെച്ചൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു ഏകദേശം ഒരു രണ്ട് മിനിറ്റ് അത് കഴിയുമ്പോൾ നമുക്ക് ചമ്മന്തിയായിട്ട് എടുക്കാവേ. ഇല്ല എനിക്കിവിടെ ആണെങ്കിൽ കുറച്ചും കൂടി ഗ്രേവി വേണം ചമ്മന്തിക്ക്, ഒരു ശകലം. അത് കാരണത്താൽ ഞാനൊരു ശകലം വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ഈ പിന്നെ മുളകിൻ്റെ പച്ചമണം ഒന്ന് പോകട്ടെ.
ഞാൻ ഒരു കുറച്ച്, നമുക്ക് എത്രയാണോ ആവശ്യം, ഈ ചമ്മന്തിക്ക് ഗ്രേവി എത്രയാണോ ആവശ്യം അതിൻ്റെ അനുസരിച്ച് വെള്ളം ഒഴിക്കുക. കാരണം തക്കാളി ആണ്ട് വെന്തുടയുമ്പോഴേ ഒന്നും കൂടി ഒന്ന് കുഴയുവേ. ഇത്രയും മതി കേട്ടോ. അപ്പം ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ച് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ചമ്മന്തി റെഡിയായി. ടണ്ടടേ, നല്ല സൂപ്പർ ചമ്മന്തിയാണ്. ഞാൻ ഇനിയും ഗ്യാസ് ഓഫ് ചെയ്തു, ഇളക്കി നോക്കി. കണ്ടോ നിങ്ങൾ? അപ്പം ഇന്ന് എനിക്ക് ദോശയും ചമ്മന്തിയുമാണ്. കണ്ടോ? എല്ലാവരും വായോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങനെ ഈ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ പെട്ടെന്നാണ് കേട്ടോ, വളരെ വളരെ പെട്ടെന്നാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ അന്നേരം ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.